നമ്മൾ ഇതിനകത്ത് അടിവളം കൊടുക്കുന്നതെന്നു പറഞ്ഞാൽ നമ്മുടെ മണ്ണിൽ നിന്ന് വന്ന പയറിന്റെ വള്ളികളാണ്. നോക്കി, അപ്പൊ ഇതിനെ മുഴുവൻ പരിപാടി നമ്മൾ തീർന്നു കണ്ടില്ലേ. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചോണം, നമ്മുടെ കളകൾ കൊണ്ട് ഇതിനകത്ത് ഇടില്ല കേട്ടോ, കള പിന്നെ ഒത്തിരി വളരും. അപ്പം നമ്മൾ ഈ ഉണങ്ങിയത് കണ്ടോ, നമ്മൾ ഫുള്ളായിട്ടുള്ള പ്രോട്ടീൻ മിശ്രിതം എല്ലാം നൽകിയിട്ട് നമ്മൾ ചെയ്യുന്ന പരിപാടി കണ്ടോ, ഒന്ന് നനഞ്ഞ് കിടക്കണം കേട്ടോ. ഹായ് നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ പയറിന്റെ തുടക്കം മുതൽ, അതായത് വിത്ത് നടീൽ മുതൽ വിളവെടുപ്പ് വരെയാണ് ഞാൻ പ്രിയപ്പെട്ട കർഷകരിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അതേ നമുക്ക് ഓൾറെഡി 18 മണിയൻ പയറുണ്ട്, ഇത് കണ്ടില്ലേ. അപ്പോൾ ഇതെല്ലാം നല്ല രീതിയിൽ ഉണങ്ങി നമ്മൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന പയറാണ് ഇത്. രണ്ടാമത്തത് നമ്മൾ ഏറ്റവും നീളം കൂടിയ പയർ നമ്മൾ കൃഷി ചെയ്തായിരുന്നു, അതിൻ്റെ ഹാർവസ്റ്റിങ്ങും ഒക്കെ എടുത്താണ് എല്ലാവരും ഇത് കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ രണ്ട് സൈസ് പയർ. ഇത് മൂന്നാമത്തെ നമ്മുടെ ട്രേയിൽ ഇത് കണ്ടില്ലേ, ഈ ട്രേയിൽ നമ്മൾ ഇത് പിടിപ്പിച്ച് വെച്ചിരിക്കുകയാണ് നമ്മൾ അടുത്ത കൃഷി സ്ഥലത്തിന് വേണ്ടിയാണ്. അപ്പം നമ്മളെന്തായാലും ഇവിടെ ഏറ്റവും കൂടുതൽ നീളം കൂടിയ പയറാണ് നമ്മൾ കൃഷി ചെയ്യാൻ പോകുന്നത്. അപ്പം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ വിത്ത് നടുന്നത് മുതൽ, അതായത് അതിൻ്റെ ഹാർവസ്റ്റിംഗ് വരെ അതിന് കീടബാധിത രോഗങ്ങളൊക്കെ ഉണ്ടാകും, അതിൻ്റെ പരിചരണ രീതികളുമാണ് നമ്മുടെ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തുന്നത്. അപ്പം നമുക്കിത് ഇതെല്ലാം ഇനി കുറേ കൂടെ റിമൂവ് ചെയ്യാണ്ട് ഇപ്പം അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാം നമ്മൾ കുറേ എല്ലാം ഇത് കണ്ടില്ലേ, എന്തൊക്കെ പ്രോട്ടീൻ മിശ്രിതം മണ്ണിന് കൊടുക്കണം. ഇന്ന് നമ്മൾ വിത്ത് നട്ട് കിളിപ്പിക്കുന്ന രീതിയാണ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ ഒരു വീഡിയോയിലൂടെ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മളാ ഈ കരിയിലയും പ്രോട്ടീൻ മിശ്രിതമൊക്കെ ഇടുന്നതുകൊണ്ടാണ് ഇത്രയധികം. അപ്പം ഞാൻ ഇങ്ങനെ എടുത്താണ് വള്ളിയൊക്കെ ഇത് കണ്ടില്ലേ, ഇങ്ങനെ കണ്ടിച്ച് കണ്ടിച്ച് മാറ്റുന്നത് കണ്ടോ. ഇത് കറക്റ്റായിട്ടുള്ള ക്ലീൻ ആക്കി ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് പയറ് പടരാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആ രീതി ക്ലീൻ ആക്കിയാലേ നല്ല രീതിയിൽ നമുക്കിത് പടത്തി വിടാനൊക്കത്തുള്ളൂ കണ്ടോ. നമ്മൾ തുടക്കം മുതൽ കാണിക്കുന്നുണ്ട് കർഷകർക്ക്, അതായത് ഒരു കൃഷി കഴിഞ്ഞ കർഷകർ കാണും പയറിൻ്റെ. അപ്പോൾ അതെന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് തീർച്ചയായിട്ടും അവർക്കൂടെ പ്രയോജനപ്പെട്ട അതിനുവേണ്ടിയാണ് നമ്മളിങ്ങനെ ആദ്യം മുതൽ കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വിളവെടുപ്പ് വരാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പം നമുക്ക് ഇതിനെ ഇപ്പം ഇളക്കിയിട്ട് നമ്മൾ എന്തൊക്കെ പ്രോട്ടീൻ മിശ്രമാണെന്ന് ആദ്യം നമുക്ക് പരിചയപ്പെടാം. ഇത് ഗോമൂത്രവും അതുപോലെ തന്നെ പച്ച ചാണകം കലക്കി വെച്ചാണ്. അതുപോലെ നമുക്ക് വേണ്ട നല്ല കോഴിവളം വേണം, അതുപോലെ തന്നെ നമ്മുടെ ചാണകപ്പൊടി വേണം, അതുപോലെ തന്നെ നമുക്ക് എല്ലുപൊടി, വേപ്പൻ പിണ്ണാക്ക്, അതിൻ്റെ ഇടയ്ക്ക് സൂഡോമോണസ്, ഇതാ നമ്മൾ ട്രീറ്റ് ചെയ്ത് വെച്ച ചകിരിച്ചോറ്. ഇത്ര ഐറ്റംസാണ് നമുക്ക് വേണ്ടത്. അപ്പം ഞാൻ ഇപ്പം നമ്മൾ ഇപ്പം തടമൊക്കെ എടുത്ത് ഒരുക്കാനായിട്ട് കുറച്ച് ടൈം എടുക്കും. ഏകദേശം നമ്മളൊരു 5 മിനിറ്റത്തേക്ക് മാത്രമായിട്ട് നമ്മൾ പയറിൻ്റെ വിത്ത് ഇതാ നമുക്ക് ആവശ്യമുള്ള മാത്രമേ എടുക്കുന്നുള്ളൂ, പാകാനുള്ള. ഇതാ ഇങ്ങനെ അങ്ങോട്ടിട്ട് സൂഡോമോണസ് എടുത്ത് ഇത് കണ്ടോ. അപ്പം ഇങ്ങനെ ആരും സൂഡോമോണസ് നേരിട്ട് വിത്തിനകത്തോട്ട് ഇടരുത്, കാരണം അതിൻ്റെ മോനെ കിളുക്കാനായിട്ട് താമസിക്കും. അപ്പം നമ്മളത് നേരായിട്ടുള്ള രീതിയാണ് പറഞ്ഞു തരുന്നത്. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇതാ ഇത് കണ്ടോ, ഇതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക കണ്ടോ. ഇതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതാ ഇത് കണ്ടോ, ഇതുപോലെ ഇതിനകത്തോട്ട് സൂഡോമോണസ് ഇടുക കണ്ടോ. എന്നിട്ട് ഒരു കൈ കൊണ്ടോ ഇല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു കമ്പ് കൊണ്ടാണല്ലോ ഇളക്കിയാൽ മതി. എന്നിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കുക കണ്ടോ. ഇത് ഇങ്ങനെ വേണം വിത്ത് കിളിപ്പിക്കാനായിട്ട് കണ്ടോ. ഇത് ഇങ്ങനെ അങ്ങോട്ട് ഇളക്കുക. അപ്പം ഇതിൻ്റെ എന്നാന്ന് വെച്ചാൽ ഇതിൻ്റെ തെളി മാത്രം എടുത്ത് ഇതിനകത്തോട്ട് ഒഴിക്കുക കണ്ടോ.
അപ്പം ഇതിൻ്റെ അടിയിൽ കിടക്കുന്ന മട്ട് കണ്ടോണം. ഇപ്പം ഞാൻ ഒഴിച്ച് കഴിയുമ്പോൾ നോക്കണം, കണ്ടോ, ഇതിനകത്ത് മട്ട് കിടക്കുന്നുണ്ടോ നോക്കി. അപ്പോൾ ആ മട്ട് വരാതെ ഇങ്ങനെ തെളിക്കകത്തോട്ട് തന്നെ കറക്റ്റായിട്ട് ഇപ്പം ഇച്ചിരി കഴിഞ്ഞ് താന്നു പൊക്കോളും കണ്ടില്ലേ. നമ്മളീ പൊങ്ങി കിടക്കുന്നതായിട്ട് ഓർക്കണ്ട, ഇച്ചിരി കഴിയുമ്പോൾ വെള്ളം പിടിക്കും, പതിയുന്നത് എല്ലാ വിത്തും താന്നു പോയാണ്. അപ്പോൾ ഇത് ഏകദേശം ഒരു 5-10 മിനിറ്റ് വെക്കുന്ന നല്ലതാണ്. ഇതാണ് ജൈവവള കുമിൾ നാശിനിയാണ് സൂഡോമോണസ്. അപ്പോൾ ഈ 5 മിനിറ്റ് 10 മിനിറ്റ് ഇവിടെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ നേരെ വാരം എടുത്തുകൊണ്ട് പ്രോട്ടീൻ മിശ്രണം നിറയ്ക്കാൻ പോവാണ്. തൽക്കാലം ഇതെല്ലാം ഇവിടെ ഇരിക്കട്ടെ. ആദ്യത്തെ ചെയ്യുന്ന സ്റ്റേജ് ഇതാണ് കണ്ടോ. മണ്ണൊന്ന് നമ്മൾ ചെറുതായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കും കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഇത് പുളിയുടെ തൈയെല്ലാം നിൽക്കുകയാണ്. അപ്പം അതിൻ്റെ കളയൊക്കെ ഒന്ന് മാറ്റി, അതായത് ചുമ്മാ നൈസായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അത് ഇതുണ്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുന്ന ഒരു സ്റ്റേജാണ് ആദ്യത്തെ നമ്മൾ ചെയ്യേണ്ടത്. ഒന്ന്. രണ്ടാമത്തെ സ്റ്റേജ് ചെയ്യുന്നത് നോക്കിക്കോണം. നമ്മളിതാ ഇവിടുന്ന് മണ്ണിങ്ങോട്ട് എടുക്കുക കണ്ടില്ലേ, ഇത് ഇങ്ങനെ ഒരു വാരം പിടിക്കുക കണ്ടില്ലേ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വാരം പിടിച്ച് വന്നപ്പോൾ നമ്മുടെ നോക്കി ഈ കപ്പളമെല്ലാം ഉണങ്ങി പോയതുണ്ടല്ലേ. നമ്മളിത് ഇഷ്ടം റെല്ലേഡിയാണ് പപ്പായത് ഇഷ്ടം പോലെ പിടിക്കാൻ തോന്നി ഇങ്ങനെ ഇങ്ങനെ പാത്തി കണക്കെടുക്കണേ കണ്ടില്ലേ. അപ്പം നമ്മൾ ഇതിനകത്ത് അടിവളം കൊടുക്കുന്നതെന്നു പറഞ്ഞാൽ നമ്മുടെ മണ്ണിൽ നിന്ന് വന്ന പയറിൻ്റെ വള്ളികളാണ് നോക്കി. അപ്പം ഇതിനെ മുഴുവൻ പരിപാടി നമ്മൾ തീർന്നു കണ്ടില്ലേ. അപ്പോഴേക്കും നമ്മളിതേ മണ്ണിലോട്ട്, അതായത് പയറിൻ്റെ വള്ളിയാണ് നമ്മൾ റീയൂസ് ചെയ്യാൻ പോകുന്നത് കണ്ടോ. ഇതേ കാണിച്ചു തരാം. ഇതല്ല, ഇതുപോലെ പയറിൻ്റെ വള്ളികളൊന്നും കളയണ്ട കേട്ടോ. നമ്മളിപ്പോൾ അടിവളമായിട്ട് പയറിൻ്റെ വള്ളിയാണ് ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കുക കേട്ടോ. കുറേശ്ശെ കൊടുത്താൽ മതി. ഇതിൻ്റെ വള്ളി തന്നെ നമുക്ക് വളമാക്കി എടുക്കാം. അമക്കി അമക്കി ഒന്ന് വെച്ചാൽ മതി. ഇല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന അതായത് കണ്ടില്ലേ, കയറി ഒരു ചവിട്ടി ചവിട്ടി അങ്ങ് പോയാൽ മതി കേട്ടോ. പണി തുടങ്ങിയപ്പോഴേക്കും ഏകദേശം 10 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം നമ്മളത് കളയുന്നൊന്നുമില്ല, ഇത് ഇങ്ങോട്ട് ഒഴിച്ച് 10 മിനിറ്റ് ആയി കേട്ടോ. അപ്പം നമുക്ക് അത്രയും മതി. ഇങ്ങനെ അങ്ങോട്ട് ഒഴിക്കുവാണേ. ഇത് ഈ ചാണകവെള്ളത്തിൽ കിടന്നോട്ട് കുഴപ്പമില്ല കേട്ടോ. നമുക്ക് കൂടി വന്നൊരു 5-10 മിനിറ്റ് ഇട്ടാൽ മതി പയറിൻ്റെ വിത്ത് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ അല്ലെങ്കിൽ ഒത്തിരി സമയം എടുക്കും നമ്മുടെ ഇതെല്ലാം റെഡിയായി വരുമ്പോഴേക്കും. അപ്പോൾ അതേ വിത്തെല്ലാം നമ്മൾ വാർന്നു വെച്ച് ഇവിടുന്ന് അങ്ങേയറ്റം വരെയാണ് നമ്മൾ ആദ്യം പയറിൻ്റെ വള്ളികളെല്ലാം കൂടി ഇട്ടത്. അപ്പം നേരെ നമ്മൾ നോക്കി നമ്മുടെ പച്ച ചാണം ഗോമൂത്രം കൂടെ നമ്മളൊന്ന് മിക്സ് ചെയ്ത് വെച്ചാണ്, എളുപ്പത്തിന് വേണ്ടി മിക്സ് ചെയ്താണ്. ഇതാ നമ്മളത് കുറച്ച് ഇത് ചിലപ്പോൾ കൂടുതൽ വേണ്ടി വരും. അതെന്നാന്ന് വെച്ചാൽ നിങ്ങൾ കണ്ടോണം. ചേർന്നേ വെള്ളം അങ്ങ് ആഡ് ചെയ്യുവാണേ. ഇതാ അത് കണ്ടില്ലേ, നമ്മൾ ഇട്ട സാധനമില്ലേ, എന്നതാണ് ഇട്ടത്, അതിൻ്റെ മുകളിലോട്ട് നമ്മളിത് ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കുവാണേ. ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു വിടുക കണ്ടില്ലേ. നമ്മൾ അടുത്ത സ്റ്റേജ് കൊടുക്കുന്നത് ദേ കുറച്ച് കരിയിലേ ഉള്ളൂ കേട്ടോ. അത് കണ്ടോ, ദേ ഇതിൻ്റെ മുകളിലോട്ട് ദേ ശകലിച്ച കരിയില ഇട്ട് കൊടുക്കുക. ഇച്ചിരി കരിയില ഇന്ന് കിട്ടിയതാണ്. അതെന്തായാലും ഇത് അടിവളമായിട്ട് യൂസ് ചെയ്യുക കണ്ടില്ലേ. അപ്പൊ നമ്മളെ കരിയിലയുടെ ആ ഒരു സ്റ്റേജ് കഴിഞ്ഞ് കണ്ടില്ലേ. ഇനി നമ്മളെപ്പോഴും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം, കോഴിവളം നല്ല ചൂടുള്ളതാണ്. അപ്പം നമ്മളിപ്പോൾ നാളെ കൃഷി ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ദേ ഇതുപോലുള്ള വെള്ളത്തിലൊക്കെ ഒന്ന് കുടഞ്ഞിടുക, അല്ലെങ്കിൽ നിരത്തി താഴെ ഇട്ടതിന് ശേഷം ഉപയോഗിക്കുകയുള്ളൂ. അപ്പം നമ്മൾ കോഴിവളം എന്ന് പറഞ്ഞാൽ വലിയ രീതിയിൽ വളം കൊടുക്കുന്നില്ല, ഇതിന് ചെറിയ രീതി കണ്ടില്ലേ, ഈ രീതി ഇട്ട് പോവുക കേട്ടോ. ഇങ്ങനെ അങ്ങോട്ട് കോഴിവളം കൊടുത്ത് പോയാൽ മതി കണ്ടില്ലേ. കോഴിവളം എല്ലാം കൊടുത്തു കഴിഞ്ഞ് നോക്കണം നമ്മൾ ചെയ്യുന്നത്. അത് കണ്ടില്ലേ, കുറച്ച് മണ്ണ് മാത്രം ഇതിൽ നിന്ന് എടുക്കുക കണ്ടില്ലേ. ഇത് ഇങ്ങനെ ഇങ്ങനെ മൂടിപ്പോവുക കേട്ടോ. എന്ന് പറഞ്ഞാൽ അതിൻ്റെ മുകളിലോട്ട് ഇട്ടിട്ട് പോവുക കേട്ടോ.
അപ്പോൾ ഇത് നമുക്ക് ഒന്നാമത്തെ കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മണ്ണിട്ട് കൊടുക്കുമ്പം അതിൻ്റെ ഒരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഇത് പടക്കി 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 കിടക്കും. കാരണം ഒരു ചെടി വലിച്ചെടുക്കണം, പെട്ടെന്ന് കോഴിവളത്തിലോട്ട് വന്നാൽ അത് കുറേ ദിവസം കഴിയുമ്പോഴേക്കും അത് വാടിപ്പോകും. അപ്പം ഇങ്ങനെ ചെയ്താൽ നല്ല റിസൾട്ട് കിട്ടും. ഇത് എൻ്റെ ഇത് കണ്ടോ, പച്ച കക്കപ്പൊടി ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഇത് നീറ്റ് കക്ക, അതായത് നല്ല പുട്ട് പോലെ എന്ന് പറഞ്ഞാൽ നോക്കി കണ്ടില്ലേ, പുട്ട് പോലെ പൊടിഞ്ഞ് നീറ്റിയൊക്കെയുണ്ട്. അപ്പോൾ കർഷകരുടെ യുക്തിക്കനുസരിച്ച് ചെയ്യുക. ഞാനിപ്പം ഈ കുമ്മായം ഉപയോഗിക്കുന്നില്ല. ഞാനിപ്പം നോക്കിയേ ഈ പച്ചക്കക്കയാണ് ഇടുന്നത്. ഇതിൻ്റെ മുകളിലോട്ടാണ് പച്ചക്കക്ക ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ സാധാരണ രീതി നീറ്റിയൊക്കെ മണ്ണിൽ ഉപയോഗിക്കുമ്പോഴേക്ക് ഏകദേശം ഒരു 15 ദിവസമെങ്കിലും മാക്സിമം കഴിഞ്ഞ് ഒരു തൈ നടാവുള്ളൂ. അപ്പോഴേക്കും ഓൾറെഡി ആകത്തുള്ളൂ മണ്ണിൻ്റെ. ഈ നീറ്റ് ഈ നമ്മൾ ഈ പച്ചക്കക്ക ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇന്ന് തന്നെ വിത്ത് പാകാൻ തൈ നടാം. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പം നമ്മൾ അടുത്തായിട്ട് കൊടുക്കുന്നത് ചാണകപ്പൊടി കേട്ടോ. ചാണകപ്പൊടി ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കുകയാണ്. അപ്പം വേറൊരു കാര്യം ഞാൻ പ്രത്യേകമായിട്ട് എപ്പോഴും എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. അപ്പം കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയാണ് ഒരു ഗ്ലൗസ് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇപ്പം എനിക്കിതൊരു സ്പീഡപ്പായി പോയി, ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അത് ഞാൻ പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തുവാണ്. കണ്ടോ? അപ്പോൾ ഈ ചാണകപ്പൊടി ഇട്ടാലും ഇതായത് കണ്ടില്ലേ, ഒന്നിങ്ങനെ നിരത്തി കൊടുത്തേക്കണേ, കൂന കൂടി കിടക്കരുത്. ഇപ്പോൾ ചാണകപ്പൊടി ഇട്ടതിൻ്റെ മുകളിലാണ് നമ്മൾ സൂഡോമോൺസ് കൊടുക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ സൂഡോമോൺസ് നമ്മളിത് ചെയ്ത് കണ്ടില്ലേ, ഇങ്ങനെ ഒന്ന് ഇട്ടേക്കണം കണ്ടോ, ഇങ്ങനെ ഏരിയ ചെയ്യാനായിട്ട് എല്ലുകൂടി വേപ്പും പിണ്ണാക്ക് ഞാൻ ഇത്രേ എടുത്തിട്ടുള്ളൂ. അതിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾക്ക് മനസ്സിലാവും. അത് കണ്ടില്ലേ, ഈ ഒരു രീതി മാത്രമേ ഞാൻ കൊടുക്കുന്നുള്ളൂ, ഒത്തിരി കൊടുക്കത്തില്ല. കണ്ടില്ലേ, ഇത് ഇങ്ങനെ ഇട്ട് കൊടുക്കുക കണ്ടില്ലേ. നമ്മളെല്ലാ പ്രോട്ടീൻ മിശ്രവും നൽകി. അപ്പം നമ്മളൊരു കാര്യം നമ്മളിതുവരെ വിത്ത് നട്ടിട്ടില്ല, അതുപോലെ നമ്മൾ ട്രീറ്റ് ചെയ്ത ചകിരിച്ചോറ് ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്നാണ് കാണിച്ചു തരുന്നത്. ഇപ്പം അതേ നമ്മൾ ഇതെല്ലാം പ്രോട്ടീൻ മിശ്രം നിറച്ച് ഇനി ഞാനിത് മൂടാൻ പോവാണ്. അതായത് കണ്ടില്ലേ, ഇനി ഇമ്മാരെ മൂടി ഇത് ഇങ്ങനെ വാരം കണക്ക് വെക്കണം കണ്ടില്ലേ, കണ്ടോ. ഈ രീതി വേണം നമ്മളൊരു ബെഡ് റെഡിയാക്കാൻ. കാരണം കണ്ടോ, ഈ ബെഡ് ഇപ്പോഴും ഭയങ്കര കട്ടിയല്ല, ലൂസാണ്. കാരണം നമ്മളൊരു വിത്ത് ഇങ്ങനെ കുത്തിയാൽ നേരെ പെട്ടെന്ന് ഇറങ്ങിപ്പോവും, പെട്ടെന്ന് ഗ്രോത്ത് ആവും. ഇവിടുന്ന് തടം നോക്കി അങ്ങേയറ്റം വരെ തടം റെഡിയാക്കിയിട്ടിരിക്കുക കണ്ടോ. അപ്പം നല്ലതായിട്ട് മണ്ണും അതായത് പ്രോട്ടീൻ മിശ്രിതമൊക്കെ ഒന്ന് നല്ല രീതി എല്ലാം തണുത്ത് നല്ല മിക്സഡ് ആയിട്ട് എണ്ണ കിടന്നോളും. കണ്ടില്ലേ, ഇത്രയും കാര്യമില്ല കണ്ടില്ലേ. നോക്കിയാൽ നമ്മൾ ട്രീറ്റ് ചെയ്ത ചകിരിച്ചോറാണ് ഇത് കൊടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിത്ത് തടത്തി കുത്തി നൽകുന്നുണ്ട്. നമ്മൾ ഒരുപാടൊന്നും എഴുതുന്നില്ല കേട്ടോ. ഈ ഒരു രീതി കൊടുക്കും കേട്ടോ. കാര്യമില്ല, ഇങ്ങനെ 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 ഇതുണ്ടോ. നമ്മുടെ വിത്തെല്ലാം റെഡി ആയിട്ടിരിക്കുകയാണ്ടല്ലേ, നമ്മൾ സൂഡോമോൺസിലൊക്കെ ഇട്ട്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടൊക്കെ വേണം. അപ്പം നമ്മൾ ഇതേ ഇങ്ങനെ നട്ടാനുള്ള ഗുണം ഞാൻ കാണിച്ചു തരാൻ നോക്കണം. എന്നിട്ട് ഇവിടുത്തെ ചകിരിച്ചോറിനകത്താണ് ഇതിരിക്കുന്ന വിത്ത്. ദേ വിത്തിനൊപ്പം മാത്രം ചകിരിച്ചോറിട്ടാൽ മതി, എളുപ്പമാർഗം, പെട്ടെന്ന് പിടിക്കും. അപ്പം ഇതിൻ്റെ വിളവെടുപ്പ് വരാണ് നമ്മൾ കാണിക്കുന്നത്. ഇങ്ങനെ ഇത്ര അകലത്ത് വിട്ടാണ് ഞാൻ നടുന്നത് കണ്ടോ. ഇത്ര അകലം വേണമെങ്കിലും ഏകദേശം ഞാൻ ആ രീതിയാണ് നട്ടു പോകുന്നത് കണ്ടില്ലേ. ഈ രീതിയിൽ തന്നെ കണ്ടോ. ഇപ്പം നമ്മുടെ അപ്പുറത്തെ കാബേജൊക്കെ നോക്കിയാണ്ടില്ലേ, അപ്പം ഈ രീതി നല്ല രീതി ബുഷായിട്ട് നിൽക്കുകയാണ്. അപ്പം അതിൻ്റെ വളവടിയിലൊക്കെ അതിനിടയ്ക്കൊന്ന് കാണിച്ചു തരാം. ചോറിട്ടപ്പോഴേക്കും ഇത് കണ്ടില്ലേ, ആ ചകിരിച്ചോറും മണ്ണോടൊന്ന് മിക്സ് ആയി. അപ്പം വിത്ത് പെട്ടെന്ന് കിളുത്ത് വരും. കണ്ടില്ലേ? ഇതുണ്ടല്ലോ നമ്മുടെ ഏറ്റവും നീളം കൂടിയ പയറാണ്. ഇതാ ഇവിടുന്ന് നോക്കിയേ, ഇവിടുന്ന് നമ്മളിത് അങ്ങേയറ്റം വരാണ് ഇപ്പൊ ഈ പയറ് നമ്മളിതാ കുത്തി നട്ട ഒരു സ്റ്റേജാണ്. കണ്ടില്ലേ? ഒരുപാട് കർഷകർക്ക് ഇത് പ്രയോജനപ്പെടട്ടെ. കാരണം ഈ രീതി തടം തീർത്തുകൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അന്ന് കണ്ട ആ മീറ്റർ പയറില്ലേ, ഏറ്റവും നീളം കൂടി ഇത്രയും നീളമുള്ള മീറ്റർ പയർ, ആ രീതിയിലുള്ള പയറിന്റെ വിത്താണിത്. ഇതാണ് നമ്മളിത് ഈ പന്തൽ മുഴുവൻ പിടിപ്പിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ പ്രിയ സുഹൃത്തുക്കൾക്കും ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. അപ്പൊ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവർ ഓക്കെ, ബൈ ബൈ.